സുധിയുടെ ഭാര്യ എന്ന നിലയിൽ തന്നെ എല്ലാവർക്കും വളരെയധികം സുപരിചിതയായ വ്യക്തിയാണ് നടി Renu. ഇനി നടി എന്ന് തന്നെ നമുക്ക് അക്ഷരാർത്ഥത്തിൽ വിളിക്കാം. അങ്ങനെ രേണുവും സുധിയും കാത്തിരുന്ന ഒരു വലിയ നിമിഷമാണ് എത്തിയിരിക്കുന്നത്. Renu അഭിനയിച്ച ഒരു ഷോർട്ട് ഫിലിം റിലീസായിരിക്കുകയാണ്. എല്ലാവരും ഇപ്പോൾ രേണുവിന്റെ ചിത്രം കണ്ട അന്തം വിട്ടിരിക്കുകയാണ്. ഇത്ര നന്നായി Renu അഭിനയിക്കുമായിരുന്നു എന്ന് പ്രേക്ഷകരെല്ലാവരും ഒരുപോലെ ചോദിച്ചിരിക്കുന്നു. അതോടൊപ്പം സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ രേണുവിന് ആശംസകൾ അറിയിക്കുന്നവരുടെ എണ്ണവും കൂടിയിരിക്കുകയാണ്. കിച്ചു എന്ന രേണുവിൻ്റെയും സുധിയുടെയും മകൻ കൂടി ഇപ്പോൾ ആശംസകൾ അറിയിച്ചതോടെ പ്രേക്ഷകരെല്ലാവരും മിണ്ടാതിരിക്കുകയാണ്. അവരുടെ കുടുംബത്തിനൊക്കെ എതിർപ്പാണ് എന്ന് പോലും പലരും വാർത്തകളിലൂടെ പ്രചരിപ്പിച്ചിരുന്നു. എന്നാൽ ഇത് കാണിക്കുന്നത് ആ കുടുംബത്തിൻ്റെ സ്നേഹം തന്നെയാണെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. എന്റെ അമ്മ പോയി വരൂ എന്നുള്ള ആശംസയോടെ തന്നെയാണ് മകൻ കിച്ചു ഇപ്പോൾ ആശംസകൾ അറിയിച്ച പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. നിരവധി പേരാണ് ഇപ്പോൾ രേണുവിൻ്റെ അഭിനയത്തെക്കുറിച്ച് പറയുന്നത്. സിനിമ കുറച്ചധികം തന്നെ നന്നാക്കാനുണ്ടെന്ന് പറയുന്നവരൊക്കെ തന്നെയും രേണുവിൻ്റെ അഭിനയത്തെക്കുറിച്ച് പറയുന്നുണ്ട്. വാതോരാതെ എല്ലാവരും സംസാരിക്കുന്നതും രേണുവിൻ്റെ അഭിനയത്തെക്കുറിച്ച് തന്നെയാണ് എന്ന് പറയാം. മോഹം എന്നാണ് ഷോർട്ട് ഫിലിമിൻ്റെ പേര്. Bangalore lodge home cinema series എന്ന യൂട്യൂബ് ചാനലിലാണ് ഈ ഹ്രസ്വചിത്രം റിലീസ് ചെയ്തിരിക്കുന്നത്. ഇതിനോടകം തന്നെ 4 ലക്ഷത്തോളം വ്യൂസാണ് ഈ ഷോർട്ട് ഫിലിമിന് ലഭിച്ചിരിക്കുന്നത്. ജി ഹരികൃഷ്ണൻ തമ്പിയാണ് മോഹത്തിൻ്റെ തിരക്കഥയും സംഭാഷണവും സംവിധാനവുമെല്ലാം നിർവഹിച്ചിരിക്കുന്നത്. രേണുവിൻ്റെ പുതിയ ചുവടുവെപ്പ് എന്നതിന് തന്നെ അതിജീവനത്തെയും അഭിനന്ദിച്ച് നിരവധി പേർ ഇതിനോടകം തന്നെ എത്തുന്നുണ്ട്. ഇത് ആരെടുത്ത ഷോർട്ട് ഫിലിമാണ് എന്നൊന്നും ഞങ്ങൾക്കറിയില്ല. പക്ഷെ ഞങ്ങളിവിടെ വന്നത് ശരിക്കും പറഞ്ഞാൽ രേണുവിനെ കാണാനാണ്. ഞങ്ങളുടെ സുധിയെയും സുധിയുടെ കുഞ്ഞിനെയും ഒക്കെ തന്നെയും പൊന്നുപോലെ നോക്കുന്ന ഞങ്ങളുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട Renu. രേണുവിൻ്റെ അഭിനയം കാണാനാണ് ഞങ്ങളിവിടെ എത്തിയത്. രേണുവിനെ അഭിനയിപ്പിച്ച ഈ നല്ലൊരു ടീമിന് ആശംസകൾ നേരുന്നു. ഇനിയും ഉയർച്ചയിൽ നിങ്ങൾ എത്തട്ടെ എന്ന് തന്നെ ഞങ്ങൾ ആശംസിക്കുന്നു എന്നാണ് നിരവധി പേർ കമൻറ്റ് ചെയ്തത്. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയായി തന്നെ മാറുകയാണ്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഇതിനെ ഏറ്റെടുക്കുകയുമാണ്. ആരാധകർക്ക് വലിയ ഇഷ്ടമാണ് ഇതിനെക്കുറിച്ച് പറയാനും മിണ്ടാനുമൊക്കെ. കാരണം Renu എന്ന് പറയുന്നത് തന്നെ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടവളാണ്. Sudhi മരിച്ചതിന് ശേഷം ആ കുടുംബം നന്നായിട്ട് കൊണ്ടുപോവുകയും സുധിയുടെ ആഗ്രഹം പോലെ ഒരു വീട് അവിടെ കെട്ടിപ്പടുത്തുയർത്തുകയും ചെയ്തു. എന്നിട്ട് സുധിയുടെ 2 മക്കളുമായി ആരെയും ശല്യപ്പെടുത്താതെ ജീവിക്കുകയാണ് ആ പെൺകുട്ടി. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഒരാളെ വിവാഹം കഴിച്ചു. അതും രണ്ടാം വിവാഹക്കാരനെയാണ് അന്ന് കല്യാണം കഴിച്ചതെന്ന് പലരും കുറ്റപ്പെടുത്തി. എന്നാൽ അവരെ പൊന്നുപോലെ നോക്കി അവരെയൊക്കെ മാറ്റി മുന്നോട്ടെത്തി. അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ രേണുവിനോടുള്ള ഇഷ്ടം കൂടിയത്. സുധിയെ നന്നായി നോക്കിയ പൊന്നുപോലെ നോക്കിയ രേണുവിനോട് ഞങ്ങൾക്ക് എന്താണ് മറ്റു പറയാനുള്ളത്? Renu അത്രമേൽ നല്ലൊരു വ്യക്തിയാണ്. അതല്ലാതെ രേണുവിനൊരിക്കലും ഇങ്ങനെയൊന്നും ആകാൻ സാധിക്കില്ല. ആരൊക്കെ എങ്ങനെയൊക്കെ താഴ്ത്താൻ നോക്കിയിട്ടും Renu താഴ്ന്നിട്ടില്ല. സുധിയുടെ ഭാര്യ എന്ന് പറഞ്ഞു തന്നെ ഉയർന്നു നിന്നിട്ടേ ഉള്ളൂ. ആരൊക്കെ താഴ്ത്താൻ നോക്കിയിട്ടും അവരെല്ലാം തോറ്റുപോയിട്ടല്ലേ ഉള്ളൂ Renu നിന്റെ മുന്നിൽ എന്നാണ് എല്ലാവരും അഭിപ്രായത്തോടെ പറയുന്നത്. ആരാധകർക്ക് വലിയ ഇഷ്ടമാണ് ഇപ്പോൾ രേണുവിൻ്റെ വാർത്തകൾ കേൾക്കാൻ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.